Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രോത്ത് വീട്ടിൽ ദേവികയുടെയും നന്ദൻ്റെയും വിവാഹ വാർഷികം കെങ്കേമമായിട്ട് ആഘോഷിക്കാനുള്ള എല്ലാ അറേഞ്ച്മെൻറ്റും സെറ്റായി. മാത്രമല്ല ബന്ധുമിത്രാദികളെല്ലാവരും വന്നു. അങ്ങനെ ഗൗരിയും ഭാർഗവി ആൻറ്റിയും നന്ദനോട് ചോദിക്കുന്നുണ്ട്, മോനെ ദേവിക ഇതുവരെ വന്നില്ലല്ലോ, എപ്പോഴാണ് വരുന്നത്? അവൾ അഞ്ച് മണിയാകുമ്പം വന്നോളൂ, അതിനെക്കുറിച്ച് ഓർത്ത് ആൻറ്റി ടെൻഷൻ അടിക്കണ്ട എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ദേവികയുടെ അമ്മയും സഹോദരിയും അങ്ങോട്ടേക്ക് വന്നേക്കുന്നു. ഇവരുടെ വിവാഹ വാർഷികത്തോടനുബന്ധിച്ച് ചന്ദ്രോത്ത് വീട്ടിലെ ഡെക്കറേഷനും അലങ്കാരങ്ങളും ഒക്കെ കണ്ടിട്ട് അമ്മയ്ക്കും സഹോദരിക്കും ഒരുപാട് സന്തോഷമാകുന്നു. എന്നിട്ട് നന്ദനോടും പറയുന്നുണ്ട്, എന്തായാലും അറേഞ്ച്മെൻ്റ് എല്ലാം സൂപ്പറായിട്ടുണ്ട്. അത് കേട്ടിട്ടാണെങ്കിൽ നന്ദനും ഭയങ്കര സന്തോഷമാകുന്നു. എന്നിട്ട് പറയുന്നു, ഇതൊന്നും ഞാനറിഞ്ഞ കാര്യമേ അല്ല, എല്ലാം ഗിരീഷ് മാഷ് ഒപ്പിച്ച പരിപാടിയാണ്. എന്തായാലും ഇത്രയും കെങ്കേമമായിട്ട് ഞങ്ങളുടെ വിവാഹ വാർഷികം ആഘോഷിക്കാൻ പറ്റുമെന്ന് ഞാൻ കരുതിയിരുന്നേയില്ല. അടുത്തിടെയുണ്ടായ പ്രശ്നങ്ങളെല്ലാം ആൻറ്റിക്ക് അറിയില്ലേ? അതിനെക്കുറിച്ച് ഓർത്തൊന്നും മോൻ വിഷമിക്കണ്ട. എന്തായാലും എല്ലാ പ്രശ്നങ്ങളും ഇതോടെ അവസാനിച്ച് നമ്മുടെ നല്ല സമയം തെളിഞ്ഞെന്നാ തോന്നുന്നതെന്ന് ദേവികയുടെ അമ്മ പറയുന്ന അതേ സമയത്താണെങ്കിൽ ജിൻസി ആണെങ്കിൽ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാനായിട്ട് റെഡിയാകുന്നു. അന്നേരം ദേവികയാണെങ്കിൽ ഓടി വന്ന് പറയുന്നു, ജിൻസി ജിൻസി ഇന്ന് പോകണ്ട, എനിക്ക് നേരത്തെ വീട്ടിൽ പോകേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. ഞാൻ മുന്നേ പറഞ്ഞിരുന്നില്ലേ എൻ്റെയും ഹസ്ബൻഡിൻ്റെ വിവാഹ വാർഷികമാണ്, എന്നെ കാത്ത് എല്ലാവരും വീട്ടിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതേസമയം ജിൻസി പറയുന്നുണ്ട്, ഇവിടെ ഇത്രയും ജോലി കിടക്കുമ്പോൾ അതും കളഞ്ഞിട്ട് ഫംഗ്ഷന് പോകാനോ, അത് നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവളങ്ങ് പോകുമ്പോഴത്തേക്കും ദേവികയാണെങ്കിൽ പിന്നാലെ പോയി ഒരുപാട് കെഞ്ചി പറയുന്നു എങ്കിലും അതൊന്നും ജിൻസി വക വയ്ക്കുന്നില്ല. അവൾ അവളുടെ ജോലി കഴിഞ്ഞു എന്ന പേരിൽ വീട്ടിലേക്ക് പോകാൻ പോകുന്ന സമയത്താണെങ്കിൽ ദേവിക കൈ പിടിച്ച് തടഞ്ഞു നിർത്താൻ ശ്രമിക്കുന്നു എങ്കിലും ജിൻസി പെട്ടെന്ന് കൈ പിടിച്ചു മാറ്റുന്ന ആ സമയത്ത് ദേവികയുടെ ഫോണാണെങ്കിൽ താഴെ വീണ് പൊട്ടുന്നു. അതും കൂടി ആയപ്പം ദേവിക ചോദിക്കുന്നു, എന്താ ജിൻസി നീ കാണിച്ചത്? എൻ്റെ ഫോൺ താണ്ടെ കംപ്ലൈൻ്റ് ആയി, ഇനി എനിക്ക് ആരെങ്കിലും വിളിക്കണമെങ്കിൽ പോലും പറ്റില്ലല്ലോ, നീ ഇവിടെ നിൽക്ക്, ഞാൻ പറയുന്ന ഇന്നത്തേക്കൊന്ന് കേക്ക് എന്നൊക്കെ പറഞ്ഞിട്ടും ജിൻസി പറയുന്നു, എൻ്റെ കയ്യിൽ പിടിച്ച് തടഞ്ഞു വെച്ചത് എന്തിനാ? അതുകൊണ്ടല്ലേ നിൻ്റെ ഫോൺ പൊട്ടിയത്, എനിക്കൊന്നും അറിയണ്ട, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് ജിൻസി അങ്ങ് പോകുന്നു, ഒരു മനസാക്ഷി ഇല്ലാണ്ട്. ശരിക്കും പറഞ്ഞാൽ ജിൻസിക്കാണെങ്കിൽ ദേവികയോട് വല്ലാത്ത കലിയാണ്. ദേവിക വന്നതിന് ശേഷം അരുന്ധതി മേഡത്തിന് ദേവികയെന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യമാണ്. മാത്രമല്ല ഋഷിക്ക് മരുന്ന് കഴിക്കണമെങ്കിലും ഫുഡ് കഴിക്കണമെങ്കിലും ഇപ്പോൾ ദേവിക തന്നെ വേണം. മുമ്പ് ജിൻസി ആയിരുന്നു അരുന്ധതി മേഡത്തിനും ഋഷിക്കും ഒരുപാട് കാര്യം. എന്നാൽ ഇപ്പോൾ കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഒരു ഒരമർഷം ജിൻസിയിലുണ്ട്. അതുകൊണ്ടാണ് ദേവികയോട് ഇങ്ങനെയൊക്കെ പക വീട്ടുന്നത്. ഇപ്പോൾ തന്നെ ഋഷിക്ക് ഫുഡ് കൊടുക്കുന്നതൊക്കെ രഹസ്യമായിട്ട് വീഡിയോ എടുത്തും ഫോട്ടോ എടുത്തും വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നാളെ ഒരു സമയത്ത് ദേവികയ്ക്കിട്ട് പാര വെക്കാൻ വേണ്ടിയിട്ടാണ്. അതൊന്നും മനസ്സിലാക്കാത്ത ദേവികയാണെങ്കിൽ ജിൻസിയെ ഒരുപാട് സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നുവെങ്കിലും അവൾ ചതിക്കുന്നു.
അങ്ങനെ നമ്മുടെ ദേവികയുടെ ഫോണാണെങ്കിൽ താഴെ വീണ് പൊട്ടിയതിൻ്റെ പേരിൽ കോൾ ചെയ്യാനൊന്നും പറ്റാത്ത ആ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് തന്നെയാണ് നമ്മുടെ ഋഷിക്കാണെങ്കിൽ തീരെ വയ്യാണ്ട് ശ്വാസം കിട്ടാതെ പിടയ്ക്കുന്നതായിട്ട് കാണിക്കുന്നു. അങ്ങനെ ദേവിക ഓടിച്ചെന്ന് ഋഷിയെ നോക്കുന്നു. എങ്കിലും ദേവികയ്ക്ക് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാകുന്നു. ആരെയും വിളിച്ചറിയിക്കാൻ പോലും പറ്റുന്നില്ല. അരുന്ധതി മേഡത്തെയോ നന്ദനെയോ ഒന്നും വിളിക്കാനും പറ്റുന്നില്ല. അങ്ങനെ വല്ലാത്ത ഊരാക്കുടുക്കിലാണ് ദേവിക ഇപ്പോൾ പെട്ടിരിക്കുന്നത്. എന്നാൽ അരുന്ധതിയാണെങ്കിൽ തൻ്റെ മകന് തീരെ വയ്യാതെ കിടക്കുന്നു എന്നുള്ള കാര്യമൊന്നും അറിയാതെ ചന്ദ്രോത്ത് വീട്ടുകാരുടെ പതനം കാണാൻ വേണ്ടിയിട്ട് ഓരോ പ്ലാനും തയ്യാറാക്കുന്നു. അതായത് ത്യാഗരാജൻ സിദ്ധാർത്ഥൻ്റെയും പ്രഭാവതിയുടെ ആളായി മാറിയെന്നും അവർക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ മടിക്കാതെ നടക്കുവാണ് എന്നുള്ള കാര്യമൊക്കെ നമ്മുടെ സി പി വിളിച്ച് അരുന്ധതിയോട് പറയുന്ന സമയത്ത് അരുന്ധതിയാണെങ്കിൽ പറയുന്നു, ഒരിക്കലുമില്ല, ചന്ദ്രോത്തുകാരുടെ പതനം കാണാൻ വേണ്ടിയിട്ടാണ് ത്യാഗരാജൻ അവരെ ചേർന്ന് നിൽക്കുന്നത്. ഇപ്പം തന്നെ അവ എന്തെങ്കിലും പ്ലാൻ മനസ്സിൽ കണ്ടിട്ടായിരിക്കും അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്നതെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയുമ്പോൾ സി പി പറയുന്നു, എന്തൊക്കെ പ്ലാൻ ചെയ്താലും ഒടുക്കം അതൊന്നും നടക്കില്ല. ത്യാഗരാജനാണെങ്കിൽ ഓരോന്നും പറഞ്ഞ് ആളുകളെ മോഹിപ്പിക്കാൻ മാത്രമേ അറിയാവൂ, ഒന്നും നടപ്പാക്കാനുള്ള കഴിവൊന്നുമില്ലെന്ന് പറയുമ്പോൾ അരുന്ധതി പറയുന്നു, അതെനിക്കും നന്നായിട്ടറിയാം. എന്നിരുന്നാലും കേസ് തോറ്റ സ്ഥിതിക്കും ഞാനും ഇപ്പം മിണ്ടിയും പറയുകയൊന്നും ചെയ്യത്തില്ലല്ലോ. അതുകൊണ്ടൊക്കെ ഇനി സ്ട്രോങ് ആയിട്ട് പ്രഭാവതിക്കെതിരെ എന്തെങ്കിലും ചെയ്യുന്നെങ്കിലോ, അവൻ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം എന്നൊക്കെ പറയുന്നു. അതേസമയം തൻ്റെ മകന് തീരെ വയ്യാതെ കിടക്കുന്നുണ്ട് എന്നുള്ള കാര്യമൊന്നും അരുന്ധതി മനസ്സിലാക്കുന്നില്ലല്ലോ. കാരണം ദേവിയേക്ക് വിളിച്ചു പറയാൻ ഫോണുമില്ല. നന്ദനാണെങ്കിൽ ദേവിയെ കാണാത്ത വിഷമത്തിൽ അഞ്ചു മണി കഴിഞ്ഞിട്ടും ദേവിയെ കാണുന്നില്ല. പാർട്ടിയൊക്കെ അറേഞ്ച് ചെയ്ത് ആളുകളെല്ലാം വന്നു, പക്ഷെ ദേവിക മാത്രം വരുന്നില്ല. എല്ലാ ദിവസവും കൃത്യം അഞ്ചു മണിക്ക് വർക്ക് തീർത്ത് വരുന്ന ദേവികയാണെങ്കിൽ ഇന്ന് ഇത്രയും വൈകിട്ട് പോലും വിളിച്ചു പറയുന്നില്ല എന്നുള്ള ടെൻഷനിൽ എല്ലാവരും വിഷമിക്കുന്നുണ്ട്. ദേവികയെ വിളിച്ചു നോക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അങ്ങനെ ദേവികയെ കാണാത്ത വിഷമത്തിൽ അവരെല്ലാം വിഷമിക്കുന്നുണ്ട്. എന്നാൽ ഋഷിയെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ദേവിക ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ഋഷിക്ക് വയ്യാണ്ട് കിടക്കുക ആയതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഋഷിയെ അവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് ദേവികയ്ക്ക് പോകാനും പറ്റുന്നില്ല. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്നുള്ള ഒറ്റ വിചാരം മാത്രമേ ദേവികയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ദേവികയുടെ ഈ പ്രവൃത്തി ചന്ദ്രോത്ത് വീട്ടിലുള്ള എല്ലാവർക്കും ഒരു നിരാശയുണ്ടാകാൻ കാരണമായേക്കാം. കാരണം ഋഷിയെക്കുറിച്ചൊന്നും ദേവിക ആരോടും ഒന്നും തുറന്നു പറഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് ഓഫീസിൽ നിന്ന് ഇത്രയും ലേറ്റായെന്നുള്ള കാര്യം പറയാൻ പറ്റാതെയാകുന്നു. മാത്രമല്ല നന്ദൻ നേരത്തെ വിളിച്ചു പറഞ്ഞിരുന്നു വീട്ടിൽ ചെറിയൊരു പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നേരത്തെ ഇന്ന് എത്തിയേക്കണമെന്ന്. അങ്ങനെ വിളിച്ചു പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ദേവിക ഇത്രയും വൈകുന്നേ? ഈ കാരണത്താൽ വിവാഹ വാർഷിക ദിവസം തന്നെ രണ്ടാളും തമ്മിൽ തെറ്റാൻ കാരണമായേക്കാം. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.